അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 97-ാമത്തെ ആയത്തിന്റെ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ. ഇവിടെ ഈ 97-ാമത്തെ ആയത്തിൽ വന്നിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, ഖുൽ പറയുക, മൻ കാന ആരെങ്കിലുമാണെങ്കിൽ, അദുവ്വൻ ശത്രു, ലി ജിബ്രീല ജിബ്രീലിന്, ഫഇന്നഹു എന്നാൽ അദ്ദേഹം, നസ്സലഹു അതിനെ അവതരിപ്പിച്ചു, അലാ ഖൽബിക് നിന്റെ ഹൃദയത്തിൽ, ബിഇദ്നില്ലാഹ് അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, മുസദ്ദിഖൻ സത്യമാക്കിക്കൊണ്ട്, ലിമാ ബൈന യദൈഹ് അതിൻ്റെ മുമ്പിലുള്ളതിനെ, വഹുദൻ മാർഗദർശനമായും, വബുഷ്റ സന്തോഷവാർത്തയായും, ലിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക്. അപ്പോൾ ഈ ആയത്തിന്റെ അർത്ഥം പറയുക, ആരെങ്കിലും ജിബ്രീലിന് ശത്രുവാണെങ്കിൽ ആയിക്കൊള്ളട്ടെ, എന്നാൽ അദ്ദേഹമാണ് അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം അത് നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത്. അതിൻ്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കിക്കൊണ്ടും സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും സന്തോഷ വാർത്തയായിക്കൊണ്ടും എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. സഹോദരങ്ങളെ, ഇവിടെ ഇപ്പോൾ നമ്മൾ കേട്ട, നമ്മൾ അർത്ഥം മനസ്സിലാക്കിയ സൂറത്തുൽ ബഖറയിലെ ഈ 97-ാമത്തെ ആയത്ത്, ഈ ആയത്ത് അവതരിക്കാൻ ഇടയായ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിലുണ്ടായിരുന്ന യഹൂദികളും തമ്മിൽ നടന്ന ഒരു സംഭാഷണമാണ് എന്ന് തഫ്സീർ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ സംഭാഷണത്തിൽ യഹൂദികൾ ചില ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഹൂദികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോ ആ മറുപടിയെല്ലാം ശരിയാണ് എന്ന് മനസ്സിലാക്കിയ, സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കിയ യഹൂദികൾ പിന്നെ യഹൂദികൾ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്തത് എന്ന് അവരോട് ചോദിക്കുകയുണ്ടായി. അന്നേരം അവർ, ആ യഹൂദികൾ മറുപടി പറഞ്ഞത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കൊണ്ടുവരുന്നത് അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവാണ്. ഞങ്ങൾ യഹൂദികളിലേക്ക് ആപത്തുകളും ശിക്ഷകളുമായി എപ്പോഴും കടന്നു വരാറുള്ള ആളാണ് ഈ ജിബ്രീൽ. അതുകൊണ്ടാണ് ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്തത്. എന്നിട്ട് ഈ യഹൂദികൾ പറയുകയാണ്, അള്ളാഹുവിൽ നിന്നുള്ള വഹിയ് അത് മീക്കായിലായിരുന്നു ഇവിടെ കൊണ്ടുവരുന്നത് എങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിക്കുമായിരുന്നു. കാരണം മീക്കായിൽ അദ്ദേഹം ഞങ്ങളുടെ മിത്രമാണ്, ഞങ്ങളുടെ ശത്രുവല്ല എന്നൊക്കെയാണ് ഈ യഹൂദികൾ ഈ സന്ദർഭത്തിൽ സംസാരിക്കുന്നത്. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാതിരിക്കാനായി അവർ പറഞ്ഞ കാരണം, ഇവിടെ യഹൂദികൾ പറഞ്ഞ കാരണം, അദ്ദേഹം ജിബ്രീൽ അലൈഹിസ്സലാം ഞങ്ങളുടെ ശത്രുവാണ്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങൾ ആ സന്ദേശങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് വളരെ വളരെ ബാലിശമായിട്ടുള്ള ഒരു വാദമാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഈ യഹൂദികൾ അവതരിപ്പിക്കുന്നത്. യഹൂദികളുടെ ഈ വാദത്തിന് ഒരു മറുപടിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ ഈ 97-ാമത്തെ ആയത്ത് അവതരിപ്പിക്കുന്നത്. ഖുൽ, നബിയെ പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് അള്ളാഹു അവരോട് പറഞ്ഞു കൊടുക്കാൻ. എന്താ? മൻ കാന അദുവ്വൻ ലി ജിബ്രീൽ, ആരെങ്കിലും ജിബ്രീലിനോട് ശത്രുവാണ് എങ്കിൽ അവർ അറിഞ്ഞിരിക്കണമെന്നാണ്. എന്താണ് അവർ അറിഞ്ഞിരിക്കേണ്ടത്? ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്, എന്നാൽ അദ്ദേഹമാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അത് നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത് എന്ന്. അതായത് ജിബ്രീൽ അലൈഹിസ്സലാമയാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം ഈ ഖുർആൻ നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത്. എന്താണ് ആ ഖുർആനിന്റെ പ്രത്യേകത? മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിന്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കിക്കൊണ്ടും വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും സന്തോഷവാർത്തയുമായി കൊണ്ടാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചത്. അത് അള്ളാഹു ജിബ്രീൽ മുഖാന്തരമാണ്, ഈ ജിബ്രീൽ മുഖാന്തരമാണ് എന്ന് ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ സഹോദരങ്ങളെ, ജിബ്രീൽ അലൈഹിസ്സലാം ഞങ്ങളുടെ ശത്രുവാണ് എന്ന് വാദിച്ചുകൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന ഖുർആൻ ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ യഹൂദികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ?
അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹം ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ആരുടെ ഉത്തരവ് പ്രകാരം? നമ്മുടെയും അവരുടെയും ഒക്കെ റബ്ബായ അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന്. അല്ലാതെ ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടത്തിന്, അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനപ്രകാരം ഈ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കൊടുക്കുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, എന്താണ് ഈ ഖുർആനിന്റെ പ്രത്യേകത? അത് മുൻ വേദങ്ങളെ സത്യപ്പെടുത്തുന്നതാണ്. പരിശുദ്ധ ഖുർആനിന് മുമ്പ് അവതരിച്ച എല്ലാ വേദങ്ങളെയും സത്യപ്പെടുത്തുന്ന, സത്യവിശ്വാസികളായ ആളുകൾക്ക് ശരിയായ മാർഗദർശനം നൽകുന്ന, സന്തോഷവാർത്ത അറിയിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് ഈ പരിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആരെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഈ ഖുർആനുമായി വന്ന ജിബ്രീൽ അലൈഹിസ്സലാമിയോട് ദേഷ്യം പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ, ശത്രുത വെക്കുകയാണ് എങ്കിൽ, ജിബ്രീൽ എന്ന മലക്കിനെ ഈ ദൗത്യവുമായി നിയോഗിച്ച അള്ളാഹുവിനോടാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള വിദ്വേഷമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ യഹൂദികളെ അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹുവിന്റെ തീരുമാനത്തെയാണ് യഹൂദികൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരമാധികാരത്തെയാണ് അവർ നിഷേധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായ കുഫറും ധിക്കാരവുമാണ് എന്ന് പഠിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഈ ആയത്ത് ചെയ്യുന്നത് സഹോദരങ്ങളെ. ഇതാണ് ഈ ആയത്തിന്റെ വളരെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു വിശദീകരണം നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കറിയാം, അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ ആരാധിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കാതെ വളരെ കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തരും വിശുദ്ധരുമാണ് മലക്കുകൾ. എന്നാൽ സഹോദരങ്ങളെ, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ മലക്കുകൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മലക്കുകളെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ മലക്കുകളിൽ അള്ളാഹു വലിയ സ്ഥാനം നൽകിയിട്ടുള്ള, വലിയ മഹത്വം നൽകിയിട്ടുള്ള ഒരു മലക്കാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. ഈ ജിബ്രീൽ അലൈഹിസ്സലാമിയെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട ഒരേ ഒരു വ്യക്തി ഈ സമുദായത്തിലുള്ളത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. രണ്ട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിയെ ഒരു മലക്കിന്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ഒരു കാര്യം പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സൂറത്തു തക്വീറിലെ 23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് റആഉ ബിൽ ഉഫുഖിൽ മുബീൻ. തീർച്ചയായും അദ്ദേഹത്തെ, അതായത് ജിബ്രീലിനെ പ്രത്യക്ഷമായ മണ്ഡലത്തിൽ വെച്ച് അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന്. അതുപോലെ സൂറത്തു നജ്മിലെ 13 മുതൽ 15 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് റആഉ നസ്ലതൻ ഉഖ്റാ.
വലഖദ് റആ നസ്ലതൻ ഉഖ്റാ, മറ്റൊരു ഇറക്കത്തിലും അദ്ദേഹം മലക്കിനെ കണ്ടിട്ടുണ്ട്. ഇൻദ സിദ്റത്തിൽ മുൻതഹ, അറ്റത്തെ ഇലന്ത മരത്തിനടുത്തു വെച്ച്. ഇൻദഹ ജന്നത്തുൽ മഅ്വാ, അതിനടുത്താകുന്നു താമസിക്കുവാനുള്ള സ്വർഗമെന്ന്. ഇവിടെ സഹോദരങ്ങളെ, ഈ രണ്ട് ആയത്തുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, അത് ജിബ്രീലിനെ പറ്റിയുള്ള പ്രസ്താവനകളാണ് എന്ന്. ഈ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഞാൻ ജിബ്രീലിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആകാശഭൂമികളുടെ ഇടയെ മുഴുവനും മറയിടത്തക്കവണ്ണം അദ്ദേഹത്തിന്റെ ഭയങ്കര രൂപത്തിൽ അദ്ദേഹം ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് ഞാൻ കണ്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഇത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. മഹാനായ സ്വഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ 600 ചിറകുകളുള്ള രൂപത്തിൽ കണ്ടിട്ടുണ്ട് എന്നാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. മാത്രമല്ല സഹോദരങ്ങളെ, സൂറത്തു നജ്മിലെ 18-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, തീർച്ചയായും തന്റെ രക്ഷിതാവിന്റെ അതിമഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അദ്ദേഹം കാണുകയുണ്ടായി എന്ന്. ഇവിടെ സഹോദരങ്ങളെ, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു എന്ന് പറയുന്നത് അത് ചക്രവാളം മറയിടുന്ന രൂപത്തിൽ ഹരിത നിറമുള്ള ചിറകുകളാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, ഇമാം നസായിയും ഇമാം ഹാക്കിമും ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഈ ഹരിത നിറമുള്ള ചിറകുകൾ അത് ജിബ്രീൽ അലൈഹിസ്സലാമിയുടെ ചിറകുകളാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ആകാശഭൂമികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഹരിതവർണ്ണ ചിറകുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ കാണുകയുണ്ടായി എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിത് കാണാൻ കഴിയും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ജിബ്രീലിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് 600 ചിറകുകളുണ്ട്, ഓരോ ചിറകും അന്തരീക്ഷത്തിന് മറയിടും വിധം ഭീമമാണ്. ആ ചിറകുകളിൽ നിന്ന് വിവിധ വർണ്ണത്തിലുള്ള മുത്തുകളും പവിഴങ്ങളും കൊഴിഞ്ഞു വീണിരുന്നു എന്ന് കൂടി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് നമുക്ക് അറിയിച്ചു തരികയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ എന്ന മലക്കിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു എന്നുള്ളത് അത് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ ശരിയായ അഖീദയാണ്, ശരിയായിട്ടുള്ള ഒരു വിശ്വാസമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹം വിവിധ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരാറുള്ളതാണ് എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ചില സന്ദർഭത്തിൽ നാടൻ അറബിയുടെ വേഷത്തിലും അല്ലെങ്കിൽ ദഹിയ്യത്ത് ബിൻ ഖലീഫത്തുൽ ഖലബി റളിയല്ലാഹു അൻഹുവിന്റെ രൂപത്തിലായിരിക്കും ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വരാറുള്ളത്. ദഹിയ്യത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം വളരെ സുമുഖനായിരുന്നു, കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള ഒരു സഹാബിയായിരുന്നു ദഹിയ്യത്ത് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഹിയ്യത്തുൽ ഖലബിയുടെ കുതിരയെ തൊട്ടുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ കാണുകയാണ്. പിന്നീട് അവർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ആ സ്വഹാബിയും തമ്മിലുള്ള സംസാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, അത് ജിബ്രീൽ അലൈഹി സ്വലാമയായിരുന്നു, അദ്ദേഹം നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ഈ ജിബ്രീൽ എന്ന മലക്കിനെ കുറിച്ച് നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വിശേഷണങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സൂറത്തു തക്വീറിലെ 19-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ചും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു തരുന്ന ജിബ്രീലിനെ കുറിച്ചും പറഞ്ഞത് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, തീർച്ചയായും ഇത് ഈ ഖുർആൻ അത് മാന്യനായ ഒരു ദൂതന്റെ വാക്കാകുന്നു എന്നാണ്. സൂറത്തു നജ്മിലെ 5-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് അല്ലമഹു ശദീദുൽ ഖുവാ, ശക്തിമത്തായ കഴിവുള്ളവനാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. സൂറത്ത് ശുഅറായിലെ 193-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ ഇറക്കിക്കൊടുക്കുന്നതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നസല ബിഹി റൂഹുൽ അമീൻ, വിശ്വസ്താത്മാവ് അതും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു എന്നാണ്. സഹോദരങ്ങളെ, അപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹം മാന്യനും വിശ്വസ്തനുമായ ഒരു ദൂതനാണ്, ശക്തിമത്തായ കഴിവുള്ള ഒരു ദൂതനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമുക്ക് അറിയിച്ചു തരികയാണ്. ഇത്രമാത്രം ശക്തിയും കഴിവുമുള്ള ഈ ഒരു മലക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ എങ്ങനെയാണ് നിലകൊണ്ടിരുന്നത് എന്ന് കൂടി നമ്മൾ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇസ്രായിന്റെ രാത്രിയിൽ ഞാൻ മലഉൽ ഐലയിലൂടെ നടക്കുന്ന അവസരത്തിൽ അള്ളാഹുവിനോടുള്ള ഭയം കൊണ്ട് ഒരു തരം നനഞ്ഞ തുണി പോലെയുള്ള അവസ്ഥയിലായിരുന്നു എന്നോടൊപ്പം ഉണ്ടായിരുന്ന ജിബ്രീൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്.
സഹോദരങ്ങളെ, ഇനിയും ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത് അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കരിക്കുവാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം മന്ത്രിക്കുവാൻ പഠിപ്പിച്ചു കൊടുത്തത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബദറിലും ഖന്ദക്കിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജിബ്രീൽ അലൈഹി ഇസ്ലാം യുദ്ധം ചെയ്തിട്ടുള്ളതും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ധാരാളം സവിശേഷതകൾ, ധാരാളം മഹത്വങ്ങളുള്ള ഒരു മലക്കാണ് യഥാർത്ഥത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം. ഈ മഹാനായ അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ സ്ഥാനമുള്ള ഒരു മലക്കിനെ ആ സഹോദരങ്ങളെ യഹൂദികൾ തങ്ങളുടെ ശത്രുവായി കണക്കാക്കിയതും വളരെ മോശമായ നിലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ അവഹേളിക്കുന്ന രൂപത്തിലൊക്കെ പലപ്പോഴായി ഈ യഹൂദികൾ സംസാരിക്കാറുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹത്വമെന്നോണം ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് സത്യവിശ്വാസികൾക്കിടയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമക്കുള്ള സ്ഥാനം വ്യക്തമാക്കിക്കൊണ്ട് സൂറത്തുൽ ബഖറയിലെ 97-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചത്. സഹോദരങ്ങളെ, ഈ ആയത്ത് ചർച്ച ചെയ്യുമ്പോൾ പൂർവികരായ അഹ്ലുസുന്നത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസ്. ആ ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിയ വിവരം മനസ്സിലാക്കിയ അബ്ദുല്ലാ ഇബ്നു സലാം എന്ന വ്യക്തി, അദ്ദേഹം യഹൂദികൾക്കിടയിൽ വലിയ സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരുന്ന വലിയ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കണ്ടുമുട്ടിയതിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച മഹാനായ ഒരു സ്വഹാബി കൂടിയായിരുന്നു അബ്ദുല്ലാ ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ വിവരമറിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനായി പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പ്രവാചകന്മാർക്ക് മാത്രം മറുപടി പറയാൻ കഴിയുന്ന ഏതാനും കാര്യങ്ങൾ ഈ കടന്നു വന്ന വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിന് നൽകുകയും എന്നിട്ട് ഈ വിവരങ്ങൾ എനിക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇപ്പോൾ വഹിയായി അറിയിച്ചു തന്ന കാര്യങ്ങളാണ് എന്ന് ആ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു. ഇത് കേട്ട ഉടനെ, അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമയാണ് എനിക്ക് വിവരം എത്തിച്ചു തന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉടനെ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, ജിബ്രീലാണോ താങ്കൾക്ക് ഈ വിവരം എത്തിച്ചു തന്നത്? അദ്ദേഹം യഹൂദികളുടെ ശത്രുവാണ് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ബഖറയിലെ ഈ ആയത്തുകൾ അദ്ദേഹത്തിന് ഓതി കേൾപ്പിക്കുകയാണ്. ഖുൽ മൻ കാന ജിബ്രീൽ, പറയുക, ആരെങ്കിലും ജിബ്രീലിന് ശത്രുവാണ് എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ, എന്നാൽ അദ്ദേഹമാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അത് നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത്. മുസദ്ദിഖൽ ലിമാ ബൈന യദൈഹി വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ, അതിന്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കിക്കൊണ്ടും സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും സന്തോഷവാർത്തയുമായിക്കൊണ്ടും. മൻ കാന അദുവ്വൻ ലില്ലാഹി വ മലായികതിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാൽ, ഇനി ആർക്കെങ്കിലും അള്ളാഹുവോടും അവന്റെ മലക്കുകളോടും അവന്റെ ദൂതന്മാരോടും ജിബ്രീലിനോടും മീകായിലിനോടുമെല്ലാം ശത്രുതയാണ് എങ്കിൽ ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ, എങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു. വലഖദ് അൻസൽനാ ഇലൈക ആയാത്തിൻ ബയ്യിനാത്ത്, നാം നിനക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങളാകുന്നു. വമാ യക്ഫുറു ബിഹാ ഇല്ലൽ ഫാസിഖൂൻ, ധിക്കാരികളല്ലാതെ മറ്റാരും അവയെ നിഷേധിക്കുകയില്ല. ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഓതിക്കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഹൂദികൾക്കിടയിലെ വലിയ പണ്ഡിത നേതാവായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവിന് ഓതിക്കേൾപ്പിച്ചപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീർ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. സഹോദരങ്ങളെ, ഇവിടെ ഈ ആയത്തിൽ വിശദീകരിക്കുന്നത് എന്താ? മദീനയിലുണ്ടായിരുന്ന യഹൂദികൾ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ എത്തിച്ചു കൊടുക്കുന്ന മലക്ക് അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിയാണ്. യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർ അവകാശപ്പെടുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാം അവരുടെ ശത്രുവാണ് എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ച ഖുർആൻ അത് അവിശ്വസിക്കുവാൻ ഇതൊരു കാരണമായി യഹൂദികൾ ഉയർത്തിക്കാട്ടുകയാണ്. അവരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീൽ, പറയുക, ആരെങ്കിലും ജിബ്രീലിന് ശത്രുവാണ് എങ്കിൽ അവർ ശരിക്കും മനസ്സിലാക്കിക്കോ, ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ, അദ്ദേഹമാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അത് നിന്റെ ഹൃദയത്തിൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ ഈ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ജിബ്രീൽ അലൈഹി ഇസ്ലാമിയോട് ശത്രുത വെച്ച് പുലർത്തുകയാണ് എങ്കിൽ അവർ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹുൽ ഖുദ്സ് എന്ന് വിശേഷിപ്പിച്ച വിശ്വസ്തനായ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ വഹിക്കുന്ന പരിശുദ്ധനായ ഒരു ദൂതനാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം. അങ്ങനെയുള്ള ഈ ജിബ്രീൽ അലൈഹി ഇസ്ലാമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ എത്തിച്ചു കൊടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് ഈ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു മലക്കിനെ ശത്രുവായി കാണുകയാണ് എങ്കിൽ അത് അള്ളാഹുവിന്റെ സൈന്യത്തിൽപ്പെട്ട എല്ലാ മലക്കുകളെയും ശത്രുവായി കാണുന്നതിന് തുല്യമാണ് എന്ന് ഇവിടെ പണ്ഡിതന്മാര് ഈ ആയത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ്. ഏതുപോലെ ഒരാൾ ഏതെങ്കിലും ഒരു പ്രവാചകനിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ലോകത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മുഴുവൻ പ്രവാചകന്മാരെയും വിശ്വസിക്കൽ ആ വിശ്വാസിയുടെ മേൽ ബാധ്യതയാണ്. ഇനി ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രവാചകനെ അവിശ്വസിക്കുകയാണ് എങ്കിൽ അയാൾ മുഴുവൻ പ്രവാചകന്മാരെയും നിഷേധിച്ചതിന് തുല്യമാണ്. ഈ ഒരു തത്വം സഹോദരങ്ങളെ, ഇത് ഇസ്ലാമിൽ അറിയപ്പെട്ട ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു തത്വമാണ്. ഇതേ വിശ്വാസമാണ് മലക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മൾ വെച്ചു പുലർത്തേണ്ടത്. ഏതെങ്കിലും ഒരു മലക്കിനോട് അവിശ്വാസം വെച്ച് പുലർത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തുക എന്നുള്ളത്, അത് ഒരു നിലക്കും സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത വളരെ ഗൗരവം നിറഞ്ഞ ഒരു തിന്മയായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ 150 151 ആയത്തുകളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന യക്ഫുറൂന ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും അവിശ്വസിക്കുകയും വയുരീദൂന അൻ യുഫർരിഖൂ ബൈനല്ലാഹി വറുസുലിഹി, അള്ളാഹുവിനും അവന്റെ ദൂതന്മാർക്കും ഇടയിൽ വിവേചനം കൽപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ വയഖൂലൂന നുഅ്മിനു ബിബഅളിൻ വനക്ഫുറു ബിബഅളിൻ, ഞങ്ങൾ ചിലരിൽ വിശ്വസിക്കുകയും ചിലരെ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. എങ്ങനെ? വയഖൂലൂന നുഅ്മിനു ബിബഅളിൻ വനക്ഫുറു ബിബഅളിൻ, ഞങ്ങൾ ചിലരിൽ വിശ്വസിക്കും ചിലരെ ഞങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ വയുരീദൂന അൻ യത്തഖിദൂ ബൈന ദാലിക സബീല, അങ്ങനെ അതിനിടയിൽ, അതായത് ആ വിശ്വാസത്തിനും അവിശ്വാസത്തിനുമിടയിൽ മറ്റൊരു മാർഗം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നവരാരാണോ, ഉലായിക ഹുമുൽ കാഫിറൂന ഹഖ്ഖാ, അവർ തന്നെയാകുന്നു യഥാർത്ഥത്തിൽ സത്യനിഷേധികളായ ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ അവിശ്വാസികളാണ്, സത്യനിഷേധികളാണ് എന്ന് പറയാൻ കാരണം, ഈ ആളുകൾ അവർ ചില പ്രവാചകന്മാരെ വിശ്വസിക്കുകയും ചില പ്രവാചകന്മാരെ അവിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മുഴുവൻ പ്രവാചകന്മാരെയും വിശ്വസിക്കുക എന്ന് പറയുന്നത് അത് വിശ്വാസികളുടെ മേൽ ബാധ്യതയായി എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ രൂപത്തിലാണ് സഹോദരങ്ങളെ മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസവും ഈ രൂപത്തിലാണ്. ഏതെങ്കിലും ഒരു മലക്കിൽ അവിശ്വസിക്കുകയോ ശത്രുത വെച്ച് പുലർത്തുകയോ ചെയ്യുന്നത് അത് മുഴുവൻ മലക്കുകളെയും അവിശ്വസിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ മുഴുവൻ മലക്കുകളോടും ശത്രുത വെച്ച് പുലർത്തുന്നതിന് തുല്യമാണ് എന്ന് പണ്ഡിതന്മാർ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വഹിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുന്നത് അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. വമാ നതനസ്സലു ഇല്ലാ ബിഅംരി റബ്ബിക, താങ്കളുടെ രക്ഷിതാവിന്റെ കൽപ്പന പ്രകാരമല്ലാതെ നാം ഇറങ്ങി വരുന്നതല്ല എന്നാണ് സൂറത്ത് മറിയമിലെ 64-ാമത്തെ ആയത്തിൽ നമുക്കിത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്ന കാര്യമായിട്ടാണ് സഹോദരങ്ങളെ പരിശുദ്ധ ഖുർആനിൽ ഈ ആയത്ത് വന്നിട്ടുള്ളത്. താങ്കളുടെ രക്ഷിതാവിന്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ ഇറങ്ങി വരുന്നത് എന്ന ഇവിടെ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വഹിയുമായി കടന്നു വരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമയോടാണ് യഹൂദികൾ ശത്രുത വെച്ച് പുലർത്തുന്നത്. എത്ര ഗൗരവമായിട്ടുള്ള ഒരു കുറ്റമാണ് ഈ യഹൂദികൾ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നല്ലാഹ തആല ഖാല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, മൻ ആദാലി വലിയ, ആരെങ്കിലും എൻ്റെ വലിയനോട് ശത്രുത വെച്ച് പുലർത്തിയാൽ ഫഖദ് ബാറസനി ബിൽ ഹർബ്, എങ്കിൽ ഞാനുമായി അവൻ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് എന്ന്. എങ്ങനെ? എങ്കിൽ ഞാനുമായി, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി അവൻ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് എന്ന് അള്ളാഹുവിന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവുമായിട്ട് യുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്ന ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ നമുക്കിത് കാണാൻ കഴിയും. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലുമായി ശത്രുത വെച്ച് പുലർത്തുന്ന യഹൂദികളോട് കോപിക്കുവാൻ കാരണമെന്ന് പണ്ഡിതന്മാര് ഇവിടെ വിശദീകരിക്കുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറഞ്ഞത്, ഖുൽ മൻ കാന അദുവ്വൻ ലി ജിബ്രീൽ, പറയുക, ആരെങ്കിലും ജിബ്രീലിന് ശത്രുവാണ് എങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ, എന്നാൽ അദ്ദേഹമാണ് അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം അത് നിന്റെ ഹൃദയത്തിൽ അവതരിപ്പിച്ചത്. മുസദ്ദിഖൽ ലിമാ ബൈന യദൈഹി വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ, അതിന്റെ മുമ്പിലുള്ളതിനെ സത്യമാക്കിക്കൊണ്ടും സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും സന്തോഷ വാർത്തയുമായിക്കൊണ്ടും ഇത് അവതരിപ്പിച്ചത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖാന്തരമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബഖറയുടെ 97-ാമത്തെ ആയത്തിന്റെ തഫ്സീറായിക്കൊണ്ട് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസിർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഈ ആയത്തിന്റെ പാരായണം ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും അത് കേൾക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
قل من كان عدوا لجبريل فإنه نزله على قلبك بإذن الله، فإنه نزله على قلبك بإذن الله مصدقا لما بين يديه، وهدى وبشرى للمؤمنين. സൂറത്തുൽ ബഖറയിലെ 97-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. ഈ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ഒന്നാമതായി, മൻ കാന സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നു. അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അദുവ്വൻ ലിജിബ്രീൽ, തൻവീന് ശേഷം ലാമു വന്നു. അൽ ഇദ്ഗാം ബിഗുന്ന ബിഗൈരി ഗുന്നയാണ് നിയമം. മണിക്കാതെ തൻവീനിനെ ലാമിൽ ലയിപ്പിച്ച് ഉച്ചരിക്കേണ്ടതാണ്. അദുവ്വൻ ലിജിബ്രീൽ, ലിജിബ്രീൽ എന്ന വാക്കിൽ ബാഇന്റെ മേലെ സുക്കൂൻ വന്നു. അവിടെ ഖൽഖലയാണ് നിയമം. ഫഇന്നഹു, നൂവിന്റെ മേലെ ശദ്ദ് വന്നത് കൊണ്ട് തന്നെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. മുസദ്ദിഖൻ ലിമ, അവിടെയും അൽ ഇദ്ഗാം ബിഗൈരി ഗുന്നയാണ് നിയമം, മണിക്കാതെയുള്ള ഇദ്ഗാം. വഹുദൻ വബുശ്റാ, തൻവീന് ശേഷം വാവ് വന്നു. വാവ് അൽ ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
قل من كان عدوا لجبريل فإنه نزله على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين.